നാദമായി നീ.
EP 1 കലക്കൻ കല്യാണം. ക്ലോക്കിന്റെ ശബ്ദമൊഴിച്ചാൽ ആ മുറി തീർത്തും നിശബ്ദമായിരുന്നു. വെളുത്ത കോട്ട് ധരിച്ച ഡോക്ടറുടെ കണ്ണുകൾ വിവാഹവേഷത്തിൽ തന്റെ മുന്നിൽ കിടക്കുന്ന 19-കാരി മായയിലായിരുന്നു. സമീപത്ത് അവളുടെ അച്ഛൻ ശേഖരനും മറ്റു ചില ബന്ധുക്കളും നിൽക്കുന്നുണ്ടായിരുന്നു. മായ പതിയെ കണ്ണുകൾ തുറന്ന് ഡോക്ടറെയും ചുറ്റും നിൽക്കുന്ന ബന്ധുക്കളെയും നോക്കി. വിവാഹ റിസപ്ഷനിടയ്ക്ക് അജയുടെ സുഹൃത്തുക്കൾ നൽകിയ ഷാമ്പയിൻ കുടിച്ചതോർത്തു. പിന്നെ എന്താണ് തനിക്ക് സംഭവിച്ചത്? അവളുടെ ചിന്തകൾക്ക് തടയിട്ടുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല മായേ, സന്തോഷിക്കേണ്ട സമയമാണ്. You are pregnant. ഡോക്ടറുടെ വാക്കുകൾ മായയ്ക്ക് ചുറ്റും പ്രതിധ്വനിച്ചു. കന്യകയായ മായയുടെ വിവാഹം ഏതാനും മണിക്കൂറുകൾക്ക് മുന്നെയാണ് അജയ് മേനോനുമായി നടന്നത്. ഇന്നേ വരെ ഒരാണിന്റെ സ്പർശമേൽക്കാത്ത ഇവൾ ഗർഭിണിയാണെന്നോ? അതെങ്ങനെ? അവളുടെ സമീപത്ത് നിന്ന അച്ഛൻ ശേഖരൻ പകപ്പോടെ മകളെ നോക്കി. ഡോക്ടർ തുടർന്നു, ഇയാളുടെ ഹസ്ബൻഡ് എവിടെ? ഡോക്ടർ ബന്ധുക്കൾക്ക് നേരെ തിരിഞ്ഞു. അജയെ കണ്ട ഡോക്ടർ അയാളോട് പറഞ്ഞു, Oh, congrats Ajay, you are going to be a father. Doctor ചിരിയോടെ അജയിന്റെ കൈകുലുക്കി. What? Ajay ഞെട്ടലോടെ അലറി. അതേ ഞെട്ടൽ അവിടെ നിൽക്കുകയായിരുന്ന ഇരുവരുടെയും വീട്ടുകാരിലും ഉണ്ടായിരുന്നു. യെസ് അജയ്, ബേബിക്ക് 6 വീക്സ് ഗ്രോത്ത് ഉണ്ട്, ഡോക്ടർ പറഞ്ഞു. സമാധാനമായല്ലോ മുത്തശ്ശന്. ആ വീപ്പക്കുറ്റിയെ എന്റെ തലയിൽ കെട്ടിവെച്ചതും പോരാ, ഇപ്പൊ ആരാന്റെ ഗർഭവും ഞാൻ ചുമക്കണമല്ലേ? അജയ് ദേഷ്യത്തിൽ സമീപത്ത് നിന്ന അവന്റെ മുത്തശ്ശൻ വിശ്വനാഥ മേനോന്റെ നേർക്ക് അലറി. അവൻ ദേഷ്യം പൂണ്ട് നില താഞ്ഞു ചവിട്ടി. അപ്പോഴാണ് ആകെ പകച്ചു നിൽക്കുന്ന ശേഖരനെ അവർ കണ്ടത്. ആരിത്? ആരാടോ തന്റെ മോളുടെ വയറ്റിലെ കുട്ടിയുടെ അച്ഛൻ? ആരാന്റെ ഗർഭം ഏറ്റെടുക്കാൻ അജയ്യെ കിട്ടില്ല. എന്നാലും എന്റെ ഭാഗ്യം നോക്കണേ, കല്യാണം കഴിഞ്ഞതും കുട്ടി ഫ്രീ. എനിക്കായിട്ട് ഒന്നിനും മെനക്കെടേണ്ടി വന്നില്ലല്ലോ. അജയ് യാതൊരു ബഹുമാനവുമില്ലാതെ ശേഖരനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. എല്ലാം കേട്ട് വിറങ്ങലിച്ചു കിടന്ന മായയെ വെറുപ്പോടെ നോക്കി അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അയാളുടെ ദേഷ്യവും വെറുപ്പും വായിൽ നിന്ന് വന്ന വാക്കുകളുമെല്ലാം മായയുടെ സമനില തെറ്റിച്ചിരുന്നു. ഒപ്പം താൻ ഗർഭിണിയാണെന്ന വാർത്തയും. തന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് പോലും അവൾക്കറിയില്ല. താൻ എങ്ങനെ ഗർഭിണിയായെന്ന് പോലും. അജയ് പോകുന്നത് നോക്കി നിന്ന ശേഷം മായ അവളുടെ കഴുത്തിൽ അവൻ അന്ന് കെട്ടിയ താലി അഴിച്ചെടുത്തു. ശേഷം അജയുടെ പെങ്ങളെ ഏൽപ്പിച്ച് ഒന്നും മിണ്ടാതെ നടന്നു. ആ രാത്രി ഒറ്റയ്ക്ക് റോഡിലൂടെ നടക്കുമ്പോൾ അന്നത്തെ ദിവസം അവളുടെ മുന്നിൽ തെളിഞ്ഞു. കൊച്ചി നഗരത്തിലെ കാരാട്ട് കൺവെൻഷൻ സെന്ററിൽ ഇന്നൊരു വിവാഹം നടക്കുകയാണ്. കാരാട്ട് വിശ്വനാഥ മേനോന്റെ കൊച്ചുമകൻ അജയ് മേനോനും നാട്ടിലെ ഒരിടത്തരം കുടുംബത്തിലെ മായയും തമ്മിലുള്ള വിവാഹം. വിവാഹത്തിന് പങ്കെടുക്കാനായി നാടൊട്ടൊക്കെ എത്തുകയാണ്. എന്താണ് ശേഖര, നല്ല പുളിങ്കൊമ്പിൽ തന്നെ കയറി പിടിച്ചിട്ടുണ്ടല്ലോ താൻ. വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്ന ഉത്തമൻ വധുവിന്റെ അച്ഛനായ ശേഖരനോട് പറഞ്ഞു, എല്ലാം കാരണവന്മാർ ചെയ്ത പുണ്യം അതല്ലേ കാരാട്ട് വീട്ടുകാർ ഇങ്ങോട്ട് എന്റെ മോളെ ചോദിച്ചു വന്നത്. ശേഖരൻ നിറഞ്ഞ പുഞ്ചിരിയോടെ ഉത്തരമേകി. പിന്നിൽ കണ്ട കസേരയിൽ ഉത്തമൻ സ്ഥാനം പിടിച്ചു. എന്തായാലും ശേഖരന്റെ രാശി തെളിഞ്ഞു. കാരാട്ട് വീട്ടിലേക്കല്ലേ മകളെ വിവാഹം കഴിച്ചയക്കുന്നത്. തൊട്ടടുത്തിരുന്ന ആളോട് അയാൾ അസൂയയോടെ പറഞ്ഞു. ആളും ആരവവും കൊണ്ട് തിങ്ങി നിറഞ്ഞ കാരാട്ട് കൺവെൻഷൻ സെന്ററിലെ കതിർമണ്ഡപത്തിൽ കസവ് ഷർട്ടും മുണ്ടും ധരിച്ച് സുമുഖനായ അജയ് മേനോൻ ഇരുന്നു. മുഹൂർത്തമായപ്പോൾ സർവാഭരണ വിഭൂഷിതയായി തൊഴുകൈയോടെ മായ കതിർമണ്ഡപത്തിലേക്ക് കയറി. അവളെ കണ്ടതും പെട്ടെന്ന് സദസ്സിൽ ഒരു മുറുമുറുപ്പുയർന്നു. അയ്യേ, ഇവളോ? ഇങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയുള്ളൂ കാരാട്ട് മരുമകളാക്കാൻ. ഈ തടിച്ചിയെ കണ്ട അവന്റെ അമ്മയാണെന്ന് തോന്നുമല്ലോ. മായയെ കണ്ടതും അജയന്റെ മുഖവും മുറുകി. അവളുടെ ശരീരപ്രകൃതി തനിക്ക് ഇഷ്ടമായില്ലെന്ന് അവന്റെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു.
കൗമാരത്തിൽ സംഭവിച്ച ഹോർമോൺ വ്യതിയാനമാണ് മായയെ അമിതവണ്ണക്കാരിയാക്കിയത്. അമ്മയില്ലാതെ വളർന്ന അവൾക്ക് അച്ഛനിൽ നിന്നോ രണ്ടാനമ്മയിൽ നിന്നോ സ്നേഹമൊന്നും അന്നോളം ലഭിച്ചിട്ടില്ല. അവളുടെ അച്ഛൻ ആദ്യമായി അവളോട് സ്നേഹത്തിൽ സംസാരിച്ചത് തന്നെ ഈ വിവാഹത്തിന്റെ കാര്യത്തിനായിരുന്നു. അതും കാരാട്ട് വീട്ടിൽ നിന്ന് വന്ന വിവാഹമായതിനാൽ. സ്വർണവും സ്ത്രീധനവും ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോൾ ശേഖരൻ ഒന്നും ആലോചിച്ചില്ല. അച്ഛനെ എതിർത്തിട്ടും കാര്യമില്ല എന്നറിയാമായിരുന്ന മായ അച്ഛന്റെ വാക്ക് അക്ഷരം പ്രതി അനുസരിച്ചു. വിവാഹ ചടങ്ങുകൾ പൂർത്തിയായതും അജയും മായയും കാരാട്ട് വീട്ടിലേക്ക് തിരിച്ചു. അജയിന്റെ അമ്മ കൊടുത്ത 5 തിരിയിട്ട നിലവിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് മായ ആ വീടിന്റെ മരുമകളായി കയറി. അജയിന്റെ പെങ്ങൾ വന്ന് അവളെ വസ്ത്രവും ആഭരണവും മാറ്റാൻ സഹായിച്ചു. അവരവളെ അതിസുന്ദരിയായി ഒരുക്കി. കാരാട്ടുകാരുടെ സ്വന്തം ഹോട്ടലിൽ വെച്ചായിരുന്നു റിസപ്ഷൻ. റിസപ്ഷനിൽ പങ്കെടുക്കാൻ അജയിന്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അവർ കേക്കും ഷാമ്പയിൻ ബോട്ടിലുമൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. Congrats Mr and Mrs Ajay. ഒരു ചെറുപ്പക്കാരൻ അതും പറഞ്ഞ് ഷാമ്പയിൻ ബോട്ടിൽ തുറന്നു. 2 ഗ്ലാസിൽ അവ പകർത്തി വരനും വധുവിനും കൊടുത്തു. ഒപ്പം അവരിരുവരോടും ചിയേഴ്സ് പറഞ്ഞ് അത് കുടിക്കാൻ ആവശ്യപ്പെട്ടു. അജയ് കുടിക്കുന്നത് കണ്ട് വേറെ നിവൃത്തിയില്ലാതെ മായയും അത് കുടിക്കാനൊരുങ്ങി. ഗ്ലാസ് ചുണ്ടോടടുപ്പിക്കുമ്പോഴേക്കും മണമടിച്ച് അവൾക്കത് കുടിക്കാനായില്ല. അവൾ ഗ്ലാസ് താഴെയിട്ട് വാ പൊത്തിക്കൊണ്ട് വാഷ് ഏരിയയിലേക്ക് ഓടി. അത് കണ്ട് അജയിന്റെ അമ്മയും പെങ്ങളും മായയുടെ പുറകെ ചെന്നു. ഛർദ്ദിച്ച അവശയായ മായ അവിടെ ചുമരിൽ ചാരി നിൽക്കുകയായിരുന്നു. കുറച്ച് വെള്ളം കുടിച്ചതും മായ പെട്ടെന്ന് അജയിന്റെ അമ്മയുടെ കയ്യിലേക്ക് മയങ്ങി വീണു. പിന്നിൽ നിന്നും വന്ന കാറിന്റെ ഹോൺ കേട്ട് ഞെട്ടിയ മായ ഒരു ദിവസം കൊണ്ട് ജീവിതം കൈവിട്ടെന്ന യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നു. ആ രാത്രി അവൾ തന്റെ വീട്ടിലേക്ക് തന്നെ തിരികെ വന്നു. ആരോട് ചോദിച്ചിട്ടാടി മൂദേവി നീ ഇങ്ങോട്ട് കയറി വരണേ? പിഴച്ച് വയറ്റിലുണ്ടാക്കിയതും പോരാ, അവള് താലിയഴിച്ചു കൊടുത്തേക്കുന്നു. കുടുംബത്തിന്റെ മാനം കളയാനായി പറഞ്ഞ ജന്മം. അല്ലേലും തള്ളയുടെ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ. ഇറങ്ങിപ്പോടി. മായയുടെ രണ്ടാനമ്മ മാലിനി അവളെ നോക്കി ആക്രോശിച്ചു. അവളെ കണ്ടതും കല്യാണം കൂടാനായി വന്ന ബന്ധുക്കൾ പലരും മുറുമുറുക്കാൻ തുടങ്ങി. മായ ഒന്നിനും മറുപടി പറയാതെ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ശേഖരൻ അവളെ തടഞ്ഞു. കാരാട്ട് വീട്ടിൽ നിന്നും തീരുമാനം അറിയുന്നത് വരെ മാത്രം നിനക്കിവിടെ ജീവിക്കാം, ശേഖരൻ താക്കീതോടെ പറഞ്ഞു. അയാളെ നിറകണ്ണുകളോടെ ഒന്ന് നോക്കി ഒന്നും പറയാതെ മായ മുറിയിൽ കയറി കതകടച്ചു. തലയിണയിൽ മുഖമമർത്തി കരഞ്ഞു. അടുത്ത ദിവസം തന്നെ അബോർഷൻ വേണം എന്ന ആവശ്യവുമായി ശേഖരൻ ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ പ്ലീസ്, ഒരച്ഛന്റെ വേദന ഡോക്ടർ മനസ്സിലാക്കണം, അയാൾ ഡോക്ടറോട് കെഞ്ചി. സി മിസ്റ്റർ ശേഖരൻ, മായയുടെ ഹെൽത്ത് കണ്ടീഷനും അവളുടെ പ്രായവും കൂടി കണക്കിലെടുക്കുമ്പോ അബോർഷൻ പോസിബിൾ അല്ല, നല്ല റിസ്ക് ഉണ്ട്, ഡോക്ടർ അയാളെ പറഞ്ഞു മനസ്സിലാക്കി. ശേഖരൻ നിരാശയോടെ വീട്ടിലേക്ക് തിരിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയ അജയ് തിരികെ വന്നാൽ ഒരുപക്ഷെ മായയെ സ്വീകരിക്കുമെന്ന് ശേഖരൻ മനക്കോട്ട കെട്ടി. മാസങ്ങൾ കടന്നുപോയി. അജയ് തിരികെ വന്നില്ല. കാരാട്ട് വീട്ടുകാർ എങ്ങനെയും അജയ്യെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കാരാട്ടെ കാരണവർ വിശ്വനാഥ മേനോൻ ഒരു ഗർഭിണി എന്ന പരിഗണന കൊടുത്ത് മായയ്ക്ക് വേണ്ടി ശേഖരന്റെ കയ്യിൽ കുറച്ച് പണം ഏൽപ്പിച്ചിരുന്നു. അതെല്ലാം അപ്പോൾ തന്നെ മാലിനി അയാളുടെ കയ്യിൽ നിന്നും വാങ്ങി കൈയടക്കി വെച്ചു.
ഗർഭിണി എന്ന ഒരു പരിഗണനയും മായയ്ക്ക് ആ വീട്ടിൽ നിന്നും ലഭിച്ചില്ല. പിഴച്ചവൾ എന്ന എല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ മാത്രം എന്നും അവൾക്ക് കിട്ടി. അവൾ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതേയില്ല. മാലിനി വീട്ടിൽ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ബാക്കി വല്ലതുമുണ്ടെങ്കിൽ മാത്രം അവളുടെ മുറിക്ക് പുറത്തു കൊണ്ടുവച്ചു. അച്ഛനാരാ എന്നറിയാത്ത കുട്ടിയെ ചുമക്കുന്നു എന്ന് സ്വയം പരാതിപ്പെട്ട് മായ കടുത്ത നിരാശയിലേക്ക് കൂപ്പുകുത്തി. ദിവസം കഴിയുന്തോറും ഗർഭിണിയാണെന്ന ബോധം അവളിൽ എവിടെയോ ഉണ്ടായിരുന്നതുകൊണ്ടോ അതോ സംസാരിക്കാൻ ആരുമില്ലാത്തതുകൊണ്ടോ അവൾ തന്റെ കുഞ്ഞിനോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവളും കുഞ്ഞും തമ്മിൽ ഒരു സ്നേഹം രൂപപ്പെട്ടു. എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം കുഞ്ഞാണല്ലോ. മായ പ്രസവത്തോടടുത്തു. പതിവില്ലാതെ കോളിംഗ് ബെല്ല് മുഴങ്ങുന്നത് കേട്ട് ആരാണെന്ന് നോക്കാൻ വാതിൽ തുറന്ന ശേഖരൻ വിരുന്നുകാരനെ കണ്ട് ഞെട്ടി. അജയ് മേനോൻ വന്നത് മായയെ കൂടെ കൂട്ടാനോ അതോ എന്നേക്കുമായി ഉപേക്ഷിക്കാനോ? ശേഖരൻ ചിന്തിച്ചു നിൽക്കവേ അയാളെ വകവയ്ക്കാതെ അജയ് അകത്തേക്ക് കയറി. അജയെ കണ്ടതും മാലിനി മായയെ പുറത്തേക്ക് കൊണ്ടുവന്നു. അജയ്, മായ മെല്ലെ വിളിച്ചു. മുമ്പത്തേക്കാൾ കുറെ കൂടി തടിച്ച മായയെ കണ്ടതും അവന്റെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. അത് മായയ്ക്ക് മനസ്സിലായി. ഇരിക്കുമോനെ, ശേഖരൻ താഴ്മയോടെ പറഞ്ഞു. ഞാൻ നിങ്ങളുടെ സൽക്കാരത്തിന് വന്നതല്ല. ഇവളെന്റെ ഭാര്യയായി വരണമെന്ന് വീണ്ടും മുത്തശ്ശൻ ഒരേ നിർബന്ധം. അവസാനത്തെ ആഗ്രഹമാണെന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്യുക. എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, മുത്തശ്ശന് വേണ്ടി മാത്രം. എന്നാലും എന്തിനാ ഇവളെ അങ്ങോട്ട് കെട്ടിയെടുക്കണമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ആരാന്റെ കുഞ്ഞിനെ ചുമക്കാനൊന്നും എനിക്ക് പറ്റില്ല, അജയ് ദേഷ്യത്തിൽ പറഞ്ഞു. എല്ലാം മോന്റെയും മുത്തശ്ശന്റെയും നല്ല മനസ്സ്. എന്റെ കുട്ടിയെ സ്വീകരിക്കാൻ തയ്യാറായല്ലോ. മായയ്ക്കിപ്പോ ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുന്ന സമയമാ. പ്രസവം കഴിഞ്ഞാ ഉടൻ ഞങ്ങൾ അവളെ അവിടെ കൊണ്ടുവന്നാക്കാം. കുഞ്ഞിനെ ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിലാക്കാം, ശേഖരൻ അതീവ വിനയത്തോടെ പറഞ്ഞു. ഇല്ല, സമ്മതിക്കില്ല. എന്റെ കുഞ്ഞിനെ കളയാൻ ഞാൻ സമ്മതിക്കില്ല. അന്ന് ആദ്യമായി മായയുടെ ശബ്ദം അവിടെ മുഴങ്ങി കേട്ടു. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? എല്ലാം ഞങ്ങൾ തീരുമാനിച്ചോളാം. അതെല്ലാം അനുസരിച്ച് മിണ്ടാതെ അജയ് മോന്റെ കൂടെ ചെന്ന് മോൻ പറയുന്നത് കേട്ടോ അവിടെ താമസിച്ചോണം. ശേഖരൻ മായയുടെ നേർക്ക് അലറി. ഇല്ല അച്ഛാ, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും എന്റെ കുഞ്ഞിനെ ഞാൻ ഉപേക്ഷിക്കില്ല. അജയ് പ്ലീസ്, അന്നേ ഞാൻ നിങ്ങളുടെ ഭാര്യ പദവി ഉപേക്ഷിച്ചതാ. താലി നിങ്ങളുടെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദയവേത് എനിക്ക് ഡിവോഴ്സ് തരൂ. നിങ്ങൾ എനിക്ക് ഭർത്താവായി വേണ്ട. അത്രയും പറഞ്ഞു തീരുമ്പോഴേക്കും മായ കിതയ്ക്കുന്നുണ്ടായിരുന്നു. കിതപ്പോടെ തന്നെ അവൾ പെട്ടെന്ന് തല കറങ്ങി താഴെ വീണു. അപ്പോഴേക്കും അവളുടെ വാട്ടർ ബ്രേക്കായി അത് അവിടെയെല്ലാം പരന്നിരുന്നു. 5 വർഷങ്ങൾക്ക് ശേഷം ലണ്ടൻ നഗരത്തിലെ ഒരു പ്രഭാതം. അതിരാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് ഒരു പുഞ്ചിരിയോടെ തന്റെ ജിം ബാഗുമെടുത്ത് ജിമ്മിലേക്ക് പോവുകയാണ് മായ. പണ്ടത്തെ മായയിൽ നിന്ന് അവൾക്ക് ഒരുപാട് മാറ്റം വന്നു, സ്വഭാവത്തിലും ശരീരത്തിലും. എല്ലാവരും തടിച്ചി എന്ന് വിളിച്ചിരുന്ന മായ കടുത്ത ദൃഢനിശ്ചയത്തോടെ വ്യായാമം ചെയ്ത് ആ വണ്ണം കുറച്ചു. ഇന്നവളെ കണ്ടാൽ ആരും നോക്കി നിന്നു പോവും. സിനിമാ നടിയെ പോലെ സുന്ദരിയാണവൾ. മാത്രവുമല്ല പണ്ടത്തെ പോലെ മൗനിയുമല്ല ഇപ്പോൾ. പുതിയ മായ ബോൾഡാണ്, കോൺഫിഡന്റ് ആണ്. അവളുടെ ജീവിതവും അനുഭവങ്ങളുമാണ് അവളെ ഇങ്ങനെയാക്കി മാറ്റിയത്. ഒറ്റയ്ക്ക് പൊരുതി പഠിച്ച് സ്വന്തമായ മേൽവിലാസമുണ്ടാക്കി.
ജിമ്മിൽ വ്യായാമം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയതും 5 വയസ്സുള്ള ഒരു കുഞ്ഞു മാലാഖ അവളെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അമ്മേ! ആ കുട്ടി സ്നേഹത്തോടെ വിളിച്ചു. ഇവൾ ആത്മിക എന്ന ആമിമോൾ, മായയുടെ കുഞ്ഞ്. ആഹാ, അമ്മയുടെ ചുന്ദരി മോൾ എഴുന്നേറ്റോ? നമുക്ക് സ്കൂളിൽ പോണ്ടേ? വാ, നമുക്ക് പോയി റെഡിയാവാം. മായ മോളെ കൊഞ്ചിച്ച് അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അമ്മേ, നമ്മളെപ്പോഴാ മുത്തശ്ശനെ കാണാൻ പോവാ? കുളിക്കുന്നതിനിടയിൽ ആമിമോൾ ചോദിച്ചു. മോളുടെ ചോദ്യം കേട്ടതും മായയൊന്ന് നിശ്ചലയായി. ശേഖരൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പിന്നെ മോള് സംസാരിച്ചു തുടങ്ങിയതിൽ പിന്നെ ശേഖരൻ വിളിച്ചാൽ അവളാണ് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ മുത്തശ്ശനും കൊച്ചുമോളും തമ്മിൽ നല്ല ബന്ധമാണ്. അതൊക്കെ പോവാം, ഇപ്പൊ ഓരോന്ന് ചോദിക്കാതെ മോള് സ്കൂളിൽ പോകാൻ നോക്ക്, മായ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞു. അത് കണ്ടതും അമ്മ ദേഷ്യത്തിലാണെന്ന് മനസ്സിലായി മോളൊന്നും ചോദിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് മോളെ സ്കൂൾ ബസ്സിൽ കയറ്റിവിട്ട് മായ ഓഫീസിലേക്ക് പോകാനായി റെഡിയായി. വീട് പൂട്ടി ഇറങ്ങുമ്പോഴാണ് അവളുടെ ഫോൺ റിംഗ് ചെയ്തത്. ശേഖരനായിരുന്നു. അത് കണ്ട് മായ ഫോൺ എടുക്കാനൊന്നും മടിച്ചു. മോള് സ്കൂളിൽ പോയി, ഇല്ലെങ്കിൽ മോളെ കൊണ്ട് എടുപ്പിക്കാമായിരുന്നു എന്നവൾ മനസ്സിൽ ചിന്തിച്ചു. കോള് കട്ടായതും മായ ആശ്വാസത്തോടെ പോവാനിറങ്ങി. എന്നാൽ വീണ്ടും ഫോൺ റിംഗ് ചെയ്തു. അവൾ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ. ആ ഹലോ മോളെ. മായ ഫോൺ എടുത്തതും മറുപുറത്ത് നിന്ന് ശേഖരൻ വിളിച്ചു. എന്തിനാ വിളിച്ചത്? തന്റെ അച്ഛൻ എന്ന പരിഗണന പോലും കൊടുക്കാതെ മായ പരുഷമായി ചോദിച്ചു. നിനക്ക് സുഖമല്ലേ മോളെ? ശേഖരൻ സ്നേഹത്തോടെ ചോദിച്ചു. എന്റെ സുഖവിവരം അറിയാനാണോ ഇപ്പൊ വിളിച്ചത്? മായ ദേഷ്യത്തിൽ ചോദിച്ചു. അത് മോളെ, അത് പിന്നെ. ശേഖരൻ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. അച്ഛൻ കാര്യം പറയും, എനിക്ക് ജോലിക്ക് പോണം. മായ കുറച്ച് ശബ്ദം കടുപ്പിച്ചു. അവളുടെ ശബ്ദത്തിലെ വ്യതിയാനം മനസ്സിലായതും ശേഖരൻ രണ്ടും കൽപ്പിച്ച് കാര്യം പറയാൻ തീരുമാനിച്ചു. അത് മോളെ, മൃദുവിന് അച്ഛൻ കാര്യം പറയും, എനിക്ക് ജോലിക്ക് പോണം. മായ കുറച്ച് ശബ്ദം കടുപ്പിച്ചു. അവളുടെ ശബ്ദത്തിലെ വ്യതിയാനം മനസ്സിലായതും ശേഖരൻ രണ്ടും കൽപ്പിച്ച് കാര്യം പറയാൻ തീരുമാനിച്ചു. ആയോ ആയി. അവൾക്ക് കല്യാണം നോക്കണമെന്ന് പറഞ്ഞ് മാലിനി ഒരേ നിർബന്ധം. അപ്പോ അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണം. പിന്നെ മോളുടെയും ശരിയാക്കണ്ടേ? മോള് ഒന്ന് നാട്ടിലേക്ക് വരുവോ? ശേഖരൻ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യം അവതരിപ്പിച്ചു. ശേഖരന് മായയുടെ രണ്ടാനമ്മ മാലിനിയിൽ ജനിച്ച കുട്ടിയാണ് മൃദുല. എല്ലാം കേട്ട് മായ ഒന്ന് ദീർഘശ്വാസം എടുത്തു. ശേഖരൻ ആദ്യം മൃദുലയുടെ കാര്യം പറഞ്ഞ് ഒരു മുഖവുരയിട്ടതാണെന്ന് മായയ്ക്ക് മനസ്സിലായി. കാരണം അങ്ങനെ മായയുടെ അഭിപ്രായം ചോദിച്ചിട്ടൊന്നും ആ വീട്ടിൽ കാര്യങ്ങൾ നടത്തിയിട്ടില്ല. അജയന്റെ കാര്യം പറയാനുള്ള ഒരു മുന്നൊരുക്കം അത്ര തന്നെ. വർഷം ഇത്രയായില്ലേ, എത്രയും പെട്ടെന്ന് ഇതിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കിയേ പറ്റൂ, മായ ചിന്തിച്ചു. ആ, ഞാനത് പറയാനിരിക്കായിരുന്നു. ഞാൻ കാരണം അജയന്റെ ജീവിതം നശിക്കണ്ട. എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ ഓഫീസിലൊന്ന് ചോദിക്കട്ടെ, ലീവ് കിട്ടിയാ ഉടൻ നാട്ടിലേക്ക് വരാം, മായ ശാന്തമായി പറഞ്ഞു. ശരി മോളെ. മോൾക്കാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വെക്കേഷൻ തുടങ്ങുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകണ്ട. എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ ഓഫീസിലൊന്ന് ചോദിക്കട്ടെ, ലീവ് കിട്ടിയാ ഉടൻ നാട്ടിലേക്ക് വരാം, മായ ശാന്തമായി പറഞ്ഞു. ശരി മോളെ.
മോൾക്കാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വെക്കേഷൻ തുടങ്ങുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകാമെന്ന് മായ തീരുമാനിച്ചു. മായയ്ക്ക് ലീവും പെട്ടെന്ന് തന്നെ കിട്ടി. എത്രയും പെട്ടെന്ന് അജയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ വഴിയും നോക്കണം. നാട്ടിലെ ചെന്നയുടൻ ഡിവോഴ്സിന്റെ കാര്യം ശരിയാക്കാം. മായ മനക്കണക്ക് കൂട്ടി. ഒരാഴ്ച കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുമെന്ന് അറിഞ്ഞപ്പോ തൊട്ട് തുള്ളിച്ചാടി നടക്കുകയാണ് ആമിമോൾ. മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ അവളുടെ ബാഗിൽ പാക്ക് ചെയ്യുന്നുമുണ്ട്. ഇന്നാണ് മായയും മോളും നാട്ടിലേക്ക് പോകുന്നത്. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തൊട്ട് മോള് ഭയങ്കര സന്തോഷത്തിലാണ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ആകാശത്തെത്തിയപ്പോൾ മേഘങ്ങളെ അടുത്ത് കണ്ട് ആ കുഞ്ഞു മുഖം വിടർന്നു. അവളുടെ മുഖത്തെ പുഞ്ചിരി കണ്ട് മായയ്ക്കും സന്തോഷമായി. മോളുടെ മുഖം നോക്കിക്കൊണ്ട് തന്നെ മായ ചെറുതായൊന്ന് ഉറങ്ങി. ഒരു വലിയ ആൾക്കൂട്ടം. അതിനിടയിൽ അമ്മയുടെ കൈവിട്ടുപോയി ഒരു കൊച്ചു പയ്യൻ തന്റെ അമ്മയെ അന്വേഷിച്ച് നടക്കുന്നു. അവന്റെ മുഖം വ്യക്തമല്ല. അമ്മ എന്ന് വിളിച്ച് അവൻ കരയുന്നുമുണ്ട്. അവന്റെ അടുത്തുകൂടി പോകുന്ന ആളുകളെല്ലാം അവനെ നോക്കി തന്നെയാണ് പോകുന്നത്. ചിലർ അവനെ നോക്കി കണ്ണുരുട്ടി ഭയപ്പെടുത്തുന്നുണ്ട്. പെട്ടെന്നൊരാൾ പുറകിലൂടെ വന്ന് അവന്റെ വാ പൊത്തിപ്പിടിച്ച് അവനെയും കൊണ്ട് അവിടുന്ന് ഓടി ഒരു വാനിൽ കയറ്റി അവിടുന്ന് എങ്ങോട്ടോ പാഞ്ഞു. മോനെ! മായ പെട്ടെന്ന് ഉറക്കെ നിലവിളിച്ച് കരഞ്ഞു. ഫ്ലൈറ്റിൽ മയങ്ങിപ്പോയ അവൾ എന്തോ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നതാണ്. സ്വപ്നത്തിന്റെ ഭയാനകത കാരണം അവളുടെ കഴുത്തിൽ വിയർപ്പുതുള്ളികൾ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴും ആ കൊച്ചു പയ്യന്റെ കരച്ചിൽ അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ആരാണ് ആ കുഞ്ഞ്? അവളുടെ മനസ്സാകെ വിങ്ങുകയാണ്. അവൾ സ്വയം വീണ്ടും ചോദിച്ചു, ആരാണ് ആ ഓമന മകൻ?